ഹായ്, ഇന്ന് നമ്മളെ കുറച്ച് നാടൻ പൈനാപ്പിൾ പറിക്കാൻ പോകും. അത് വെച്ചിട്ട് നമുക്ക് വൈൻ ഉണ്ടാക്കാം. അതെങ്ങനെയാന്ന് നോക്കാം. പൈനാപ്പിൾ നിൽക്കുക എവിടെയാന്ന് കാണണ്ടേ? ഇത് താഴെ നമ്മുടെ പാറ കാണും, താഴെയുണ്ട്. അതാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പാറ കേട്ടോ. ആ പാറ നിറച്ചും പൈനാപ്പിൾ ഉണ്ട്. അത് നമുക്കൊന്ന് പറിക്കാം. പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വാ, പാറ മഴ പെയ്ത് നിറച്ചും തെറ്റിക്കിടക്കുവാണ്. ലേശം ടാസ്ക് ആണ് കേട്ടോ. ആ ടാസ്കിൽ കൂടെ വേണം നമ്മൾ പോയി പറിക്കാൻ. ഉം. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കണ്ടോ, പൈനാപ്പിൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന്. ഇതാ നമ്മുടെ പൈനാപ്പിൾ തോട്ടം. ഇതെന്ന് പറയുന്നത് വലിയ കാര്യമായിട്ട് നട്ടുണ്ടാക്കിയതൊന്നുമല്ല, എന്നാൽ ചെറുതായിട്ട് നട്ടുണ്ടാക്കിയെന്ന് പറയുന്ന പോലെയാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ താഴത്തെ വീട്ടുകാരുടെ പറമ്പിൽ കൂടെ ഒരു ശകലം പൈനാപ്പിൾ ഉണ്ടായിരുന്നു. ഈ വേനൽക്കാലം ആകുമ്പോഴും ഈ മഴക്കാലം ആകുമ്പോഴൊക്കെ അതവിടെ പഴുക്കും. ആരും പറിക്കൊന്നും എടുക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ പിള്ളേർ സെറ്റ് രാവിലെ ഈ സമയമാകുമ്പോൾ ഇറങ്ങി പോയിട്ട് പറിക്കുന്നു, എടുത്തോണ്ട് വരുന്നു. എന്നിട്ട് അതിൻ്റെ ഈ ആ ചോട്ടിലെ അതിന് നടുന്ന ആ സാധനങ്ങളെല്ലാം ഈ പാറയിലേക്ക് വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞാണ് ഇത്രയും തോട്ടമായത്. ശരിക്കും തോട്ടം പോലെ തന്നെ ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട്. ദേ ആ സൈഡിലൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെയാ നിറച്ചുണ്ട്. അതിൻ്റെ കുറേയൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞു. ഈ കഴിഞ്ഞ പ്രാവശ്യം ദേ ഈ മോളിൽ കണ്ടോ, ഇവിടെ ഇതുണ്ടോ, അവിടെ ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പ ഉണങ്ങാൻ വേണ്ടിയിട്ടിട്ട സ്ഥലമാണ്. അവിടുത്തെ ഈ സെൻട്രൽ കൂടെ ഇത് നിറച്ച് പൈനാപ്പിൾ ആയിരുന്നു, അത് നമ്മൾ പറിച്ച് കളഞ്ഞതാ. ബാക്കിയുള്ള സ്ഥലത്ത് നിറച്ചുണ്ട്. ഇപ്രാവശ്യം കുറേ മുള്ള് കയറി, എന്നാലും ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ നിറച്ചും പൈനാപ്പിളാ. ചീമക്കൊന്നയൊക്കെ വന്ന് മൂടി കിടക്കുവാ. ഇത് നിറച്ചും കായ നിൽക്കുന്നത് കണ്ടോ. ആദ്യത്തെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, പഴുത്ത് നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്. ഇനി കുറച്ച് താഴെയുണ്ട്, അത് നമുക്ക് പോയി പറിച്ചിട്ട് വരാം. ദേ ഇടയ്ക്കൂടെയൊക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് പറിക്കാം. ഇതുണ്ടോ ഞങ്ങളുടെ വ്യൂ കണ്ടോ? ആ പാറക്കട നോക്കി, ഇവിടെ നോക്കിയാൽ കാണുന്നതാണ്. നല്ല അടിപൊളി വ്യൂ ആ. ആ പാറയുടെ ഏറ്റവും ടോപ്പിൽ, ആ മലയുടെ ഏറ്റവും ടോപ്പിൽ ഒരു അമ്പലമുണ്ട്, അയ്യപ്പമല. ഇനിയാണ് ടാസ്ക് കേട്ടോ. അപ്പൊ ഞാൻ ഈ ടാസ്ക് കഴിഞ്ഞിട്ട് വരാം, നിങ്ങൾ അവിടെ ഇരുന്നോ. ഇത് നമ്മുടെ കൃഷി രീതി എങ്ങനെയാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം. ഇതിങ്ങനെ എടുക്കുന്നു, ഇത് അടത്തി, ഇത് അടത്തി, ഇത് അടത്തി ഇവിടെ ഇടുന്നു. ഈ സാധനവും ഇതേപോലെ ഉരിഞ്ഞ് ഇവിടെ ഇടുന്നു. അടുത്ത കൊല്ലം, അടുത്തതിന് പിന്നത്തെ കൊല്ലം അത്തേം നമുക്ക് കാ കിട്ടും. ഇത് കഴിഞ്ഞ കൊല്ലം വെച്ച നട്ടതാ, നട്ടതല്ല, ഇങ്ങനെ ഇട്ട സാധനം ഈ നിൽക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഇവിടെ മുഴുവൻ ഞങ്ങൾ കൈതത്തോട്ടമാക്കിയത്.
നമുക്ക് ആവശ്യമുള്ള മിച്ചമുണ്ട്. അങ്ങനെ പൈനാപ്പിൾ ഹണ്ടിങ് തീർന്നിരിക്കുകയാണ്. മഴ വരുന്നുണ്ട്. ശേഷം നമുക്ക് സ്ക്രീനിൽ കാണാം. ബാ. അപ്പോൾ ദേ ഇത്രയും പൈനാപ്പിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ഉണ്ട്. ഇത് വെറൈറ്റി മഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സെറ്റപ്പ്, നല്ല മധുരമുള്ള. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പണിപ്പുരയിലേക്ക് പോവാം. ഉം, ചെത്തിയെടുക്കാം. ഇതുണ്ടോ, അതിൻ്റെ മുഴുപ്പല്ലേ, നല്ല മുഴുപ്പ്. നമുക്ക് കടയിൽ കിട്ടുന്ന ആ ഒരു വലിപ്പമുണ്ട്. പറയുന്നോണ്ടായെന്ന് തോന്നുന്നു, വളവിടുന്നതാണല്ലോ. തൊലിയോട് കൂടി ഇടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. നമുക്ക് തൊലിയുടെ ആവശ്യമില്ല, സാധനം ഇഷ്ടം പോലെ. നമുക്കിനി അരിയാം, പെട്ടെന്ന് മുറിച്ച് മുറിച്ചെടുക്കാം. ഇതിനകത്ത് പിന്നെ ഇതേ നടുക്കത്തെ ആ കൂഞ്ഞിയൊന്നും കളയണ്ട, ചുമ്മാ അരിഞ്ഞ് കൂട്ടിയാൽ മതി. ഒത്തിരി മൊഞ്ചിൻ്റെ ആവശ്യമില്ല, ചുമ്മാ അരിയുക.
നമ്മുടെ ലൊക്കേഷൻ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് മഴ വന്നു, അതുകൊണ്ട് വീടിനകത്തേക്ക് മാറ്റി. നമ്മൾ പൈനാപ്പിൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നിറയ്ക്കാനുള്ള ഭരണി എടുത്തു. നമുക്കിനി ഇത് അതിൻ്റെ നിറയ്ക്കലായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ വൈനിടാൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം ഒരു മൂന്ന് കിലോയോളം പൈനാപ്പിൾ നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു രണ്ടര കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഗോതമ്പ് എടുത്തിട്ടുണ്ട്, ഈസ്റ്റ് എടുത്തിട്ടുണ്ട്, ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പട്ട എടുത്തിട്ടുണ്ട്, തക്കോലം ഒരു മൂന്ന് ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ഭരണിക്കകത്തേക്ക് കുറച്ച് പൈനാപ്പിളും പഞ്ചസാര ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നിറയ്ക്കാം. കുറച്ച് പൈനാപ്പിൾ അങ്ങ് ഇടുക. അതിൻ്റെ മുകളിൽ നമുക്ക് പഞ്ചസാര ഒപ്പത്തിനൊപ്പം ഇട്ടിട്ട് അങ്ങ് കയറിയാൽ മതി. ചിലപ്പം പഞ്ചസാര ഇടാം. നമുക്കിങ്ങനെ ഒരു ലെയർ പോലെ അങ്ങ് ആക്കി വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഇനി നിറയ്ക്കാം. അല്പം കൂടെ പഞ്ചസാര ഇടാം. ചെറിയ ഭരണിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിറയും. ബാക്കി ഇങ്ങനെ പൊരിയിടേണ്ടത്. ഇത് തൊലിയൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടുതൽ തന്നെ ചെത്തി കളഞ്ഞു. മറ്റേ മേടിക്കുന്ന പോലെ അല്ലല്ലോ, നമുക്ക് ആവശ്യത്തിന് സാധനം കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി തൊലിയുടെ ആവശ്യം വന്നില്ല. ഈ തൊലിയൊക്കെ കുറച്ചുകൂടെ പഞ്ചസാര ഇടാം. ബാക്കി മുഴുവൻ നമുക്കങ്ങ് എടുത്തിടാം. അപ്പോൾ നമ്മൾ ബാക്കി പഞ്ചസാര നിറയ്ക്കാം. മൊത്തം വേണ്ടി വരില്ല, കാരണം ഇത് നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. നമുക്ക് കുറച്ച് മിച്ചം വെച്ചേക്കാം, നമുക്ക് ഇതിൻ്റെ ആവശ്യം വരില്ല. നമുക്കിനി ഇളക്കിയിട്ട് നോക്കാം. ഇളക്കിയിട്ട് നോക്കുമ്പോൾ പഞ്ചസാര കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ബാക്കി ഇട്ടാൽ മതി.
സെറ്റ്. ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. അത് നമുക്ക് ഈസ്റ്റ്, ഇവനാട്ടോ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇവനാണ് നമ്മളെ പുളിപ്പിക്കുന്ന സാധനം. ഈസ്റ്റ്, ഗോതമ്പിട, പട്ട, എല്ലാം. ഇനി ഇതെല്ലാം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്ന പറഞ്ഞാൽ നന്നായിട്ട് കുത്തി ഇളക്കി ശരിക്കും ഇതിൻ്റെ ചാറാക്കി എടുത്ത് ഈ മുകളിൽ കിടക്കുന്ന സാധനം എല്ലാം അടിച്ചെല്ലാ രീതിയിൽ കുത്തി കുത്തി ഇളക്കണം. ശരിക്കും ഒരു മരത്തിൻ്റെ കമ്പ് വേണം കേട്ടോ ഉപയോഗിക്കാൻ. നന്നായിട്ട് ഉണങ്ങിയ കമ്പ് വേണം, വെള്ളം ഒട്ടും ഉണ്ടാവരുത്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ രീതിയിൽ എടുക്കണം. ഞാനൊരു മരത്തിൻ്റെ ഒരു കമ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം നമുക്കിനി കുത്തി നന്നായിട്ട് യോജിപ്പിക്കണം, കുത്തി ഇളക്കണം, ഇങ്ങനെ കുത്തി ഉടയ്ക്കണം. ഇതിൻ്റെ ചാറ് മുകളിൽ കാണും. ഇപ്പം ഈ പഞ്ചസാരയും ബാക്കി സാധനങ്ങളും അല്ലേ മുകളിൽ കിടക്കുന്നത്, അത് മാറി ഇതിൻ്റെ ചാറ് തന്നെ മുകളിൽ വരും. അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇതിനെന്തോരം മധുരം ചേർന്നു എന്നുള്ളത്. ഇനി നമുക്കിനി പഞ്ചസാര ചേർക്കണോ എന്നൊക്കെ അറിയാം. പഞ്ചസാര അലക്കാണ്ട് തന്നെ ഇപ്പൊ കുത്തുമ്പോൾ പഞ്ചസാര അടിയിലേക്ക് ഇറങ്ങുള്ളൂ, ഇതിന്റെ ചാറാ ശരിക്കും മുകളിലോട്ട് വരുള്ളൂ. ആ സമയത്ത് തന്നെ നന്നായിട്ട് മധുരം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അധികം പഞ്ചസാര ചേർക്കാം. കണ്ടോ, വെള്ളം ഉയർന്നുയർന്ന് വരുന്നുണ്ട് ഇതിന്റെ നീര്. ആ അത് പൊങ്ങി പൊങ്ങി ഇറങ്ങി വരണം, പഞ്ചസാര അടിയിലേക്ക് ഇറങ്ങി പോകണം. അപ്പൊ നമ്മുടെ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ മുകളിൽ പൊങ്ങി വന്നിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഇത് നമുക്ക് അടച്ച് വെക്കാം. ആ ഇരുപത്തൊന്ന് ദിവസവും അടച്ച് ഭദ്രമായിട്ട് വെക്കുകയല്ല ചെയ്യുന്നത്, എല്ലാ ദിവസവും ഇളക്കണം. അതൊരു ഉണങ്ങിയ തടിയുടെ കഷ്ണം കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ വല്ലതും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എല്ലാ ദിവസവും അത് ഒരു ടൈമിൽ തന്നെ ഇളക്കണം കേട്ടോ. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. ഇപ്പം വെച്ചാൽ ആ ചെയ്യുന്ന രീതി തന്നെ എന്നും ചെയ്യുന്നോണ്ട് ചെയ്യണം. ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നല്ല കിടുക്കാച്ചി വൈനായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. Okay, bye.